കേരള വിഷൻ കേബിൾ ഓപ്പറേറ്റർമാരുടെ രണ്ടാമത്തെ സംരംഭം C9X solution എന്ന പേരിൽ ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചു. COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ഏറെ സന്തോഷത്തോടു കൂടി, അതിലേറെ അഭിമാനത്തോടു കൂടിയുമാണ് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം, കേബിൾ TV operators അസോസിയേഷനെ സംബന്ധിച്ചും കേരള വിഷനെ സംബന്ധിച്ചും വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ, കേരളത്തിന്റെ തലസ്ഥാന ജില്ല കൂടിയായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ ക്ലസ്റ്റർ സംവിധാനത്തിനാണ് ഇപ്പോൾ ഇവിടെ ആരംഭം കുറിച്ചിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്ന ഏതാണ്ട് 10-ൽ താഴെ മാത്രം ക്ലസ്റ്റർ സംവിധാനങ്ങളാണുള്ളത്. കേരള വിഷൻ എന്ന് പറയുന്ന ഒരു കമ്പനി നിങ്ങൾക്കറിയാം. ഇന്ന് കേരളത്തിൽ ഒന്നാം സ്ഥാനം കേബിൾ TV രംഗത്തും ബ്രോഡ്ബാൻഡ് രംഗത്തും, 30 ലക്ഷത്തിലേറെ കണക്ഷനുകളുമായി കേബിൾ TV രംഗത്തും 12 ലക്ഷത്തിലേറെ ബ്രോഡ്ബാൻഡ് കണക്ഷനുകളുമായി ബ്രോഡ്ബാൻഡ് മേഖലയിലും കേരളത്തിൽ കഴിഞ്ഞ 8 വർഷക്കാലമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്ന കമ്പനിയാണ് കേരള വിഷൻ. ഇന്ന് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ 10 കമ്പനികളിൽ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന 10 കമ്പനികളിൽ രണ്ട് കമ്പനികൾ കേരള വിഷന്റേതാണ്. അത്ര വലിയ ഒരു കമ്പനിയായിട്ടുള്ള, അത്ര വലിയ ഒരു പ്രസ്ഥാനമായിട്ടുള്ള, ഏതാണ്ട് 4650-ലേറെ നെറ്റ്വർക്കുകൾ, ഫ്രാഞ്ചൈസികൾ കേരളത്തിലുള്ള വലിയ ഒരു നെറ്റ്വർക്കിന്റെ നടത്തിപ്പുകാരാണ്, ഉടമസ്ഥരാണ് കേരള വിഷൻ.
ആദ്യ വിൽപ്പന തിരുവനന്തപുരം ക്ലസ്റ്റർ ബോർഡ് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ആറ്റിങ്ങലിലെ വിവിധ മേഖലകളിലേക്കുള്ള കേരള വിഷൻ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് സർവീസുകൾ, CCTV സ്ഥാപിക്കുന്നതടക്കമുള്ള സർവീസുകളും ഇവിടെ ലഭ്യമാണ്. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി ഉണ്ണികൃഷ്ണൻ, COA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ, COA ജില്ലാ വൈസ് പ്രസിഡന്റ് അൽത്താഫ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.